ആവാം, പാട്ടാവാം, എന്തുമാവാം.
പിന്നെ ഇതന്നെ ആയിരിക്കണം എന്നില്ല കേട്ടോ, ഇതന്നെ ആയിരിക്കണം എന്നില്ല.
ആ, മനസ്സിലായി.
ലൈവ് കണ്ടോണ്ടിരിക്കുകയായിരുന്നടേ കിഴങ്ങ്. ഇത് എന്തൊരു പവർ ടീമാണ് ഇത്. ഈ വാഴകളെ തന്നെ വീണ്ടും സഹിക്കേണ്ടി വന്നില്ലെന്ന്. ഒരു 6 കഴിവുള്ളവരെ കയറ്റി വിട്ടുകയാണ് BIGBOSS. ഒരു സാധനം വയ്ക്കണ്ടായിരുന്നു ആ പവർ ടീമിൽ ഇവരെ രണ്ടുപേരെങ്കിലും ഈ വന്നവരൊന്ന് ഉൾപ്പെടുത്തണമെന്ന്. ഈ മരവാഴകളെ സഹിച്ചുകൊണ്ടിരുന്ന് സഹിക്കാൻ പറ്റാതെയാണ് പുതിയ കുറച്ച് 6 പേര് വന്നപ്പോൾ സന്തോഷിച്ചത്. ഇതിപ്പോൾ കണ്ടില്ലേ പവർ ടീമിൻ്റെ പവർ എങ്ങനെയാണ് ഉപയോഗിക്കുന്നില്ലേ? അസംബ്ലി ചെയ്യുന്നു രാവിലെ ലൈനായിട്ട് നിന്ന് ചായ കുടിക്കുക, ലൈനായിട്ട് നിന്ന് ഫുഡ് കഴിക്കുക. ഞാൻ പറയണത് BIGBOSS ഇത് 100 ദിവസമല്ല, അങ്ങ് കണ്ടിന്യൂ ചെയ്യണം. ഇവർക്കെല്ലാം ജോലി അങ്ങ് എഴുതി കൊടുത്തിട്ട് ആപ്ലിക്കേഷൻ ഏഷ്യാനെറ്റിൻ്റെ ജോലി കൊടുത്തിട്ട് ശമ്പളം വയ്ക്കുക. ഇവരെ തന്നെ അങ്ങ് ഇരിക്കട്ടെ powerteam. എന്നും വന്ന് രാവിലെ ഭക്ഷണം വെച്ച് കൊടുക്കുക, തറ ഉടയ്ക്കുക, തൂക്കുക, ബാത്റൂം കഴുകുക, ഇതങ്ങ് സ്ഥിര ജോലിയാക്കണം. ഇത് BIGBOSS അല്ലേടേ ഇത്? നീയൊക്കെ എന്തൊരു കിഴങ്ങ് കളിയുടെ കളി. ഇവൻ ഈ മരവാഴകളെ സഹിക്കാൻ പറ്റാതെയാണ് 6 പേര് വന്നപ്പോൾ സമാധാനിച്ചത്. വല്ലാത്തൊരു സീസൺ തന്നെ കേട്ടാടേ. ഒരു ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇത്തിരി മുമ്പ്. നിൽക്കുന്ന പവർ ടീമിൻ്റെ കിഴങ്ങ് താണ്ടെ ഫോട്ടോ കാണിച്ചു തരാം. മറ്റേ കൊലച്ച vazha താങ്ങി നിർത്തൂലേ കമ്പ് വെച്ച്, അതേ കണക്ക് എന്തരാ കിട്ടിയെന്ന് പറഞ്ഞാണ് അവൻ നിൽക്കുന്നത്. അപ്സരയിലേക്ക് മുഖഭാവം കണ്ടോ? ഇന്ത്യൻ പ്രധാനമന്ത്രിക്കില്ലേ ഈ പവർ? കഷ്ടം തന്നെ അപ്പി. ഒരു ചെറിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു, അത് പോയി. ഇനി എന്തരാവണമെന്ന് ഇനിയിപ്പം മറ്റവന്മാരൊന്നും ജിൻഡോയൊക്കെ വിചാരിച്ചാൽ വരെ നടക്കും. ജിന്റോയും വന്ന 6 പേരും കൂടെ എടുത്ത് ഉടുത്താൽ കൊള്ളാം. അല്ലാതെ പിന്നെ എന്തൊരു BIGBOSS അട ഇത്. നിരന്ന് നിന്ന് അസംബ്ലിയിൽ മറ്റേ hands up, hands down, sit down, sit down. കഷ്ടം തന്നെ കേട്ടാ, പറയാതിരിക്കാൻ വയ്യ.